അഞ്ഞൂറ്റി നാലാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ലൊരു കഥ പറഞ്ഞു തരൂ. അങ്ങനെ ഉറക്കമൊഴിച്ചിരിക്കുന്ന ഈ രാത്രി രസമായി ചിലവഴിക്കാം. " ഷഹ്റസാദ് തുടർന്നു: "അല്ലയോ മഹാരാജാവേ, ജിന്നുകളുടെ രാജാവിനെ എങ്ങനെയാണ് അഭിവാദ്യം ചെയ്യേണ്ടതെന്ന് മുബാറക് രാജകുമാരനെ പഠിപ്പിച്ചു. അയാൾ പറഞ്ഞു: അതുപോലെ അല്ലയോ പ്രഭോ, സസന്തോഷം സ്വാഗതം ചെയ്തുകൊണ്ടാണ് അവൻ നമ്മളെ സ്വാഗതം ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും ഇപ്രകാരം അവൻ പറയും: നിനക്കെന്താണ് വേണ്ടതെന്ന് എന്നോട് ചോദിക്കൂ. അത് കേട്ട ഉടനെ നിങ്ങൾ സ്വന്തം അപേക്ഷ സമർപ്പിക്കുക. അല്ലയോ പ്രഭോ, ഈ ലോകത്തിലെ ഏറ്റവും വിലപിടിച്ച ഒമ്പതാം പ്രതിമ ഞാനാവശ്യപ്പെടുന്നു. അങ്ങതെനിക്ക് തന്നുകൊള്ളാമെന്ന് എന്റെ അച്ഛനോട് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. " പിന്നീട് എങ്ങനെയാണ് ആ രാജാവിനോട് സുഖകരമായ രീതിയിൽ സംഭാഷണം നടത്തേണ്ടതെന്നും എങ്ങനെയാണ് കെഞ്ചി അപേക്ഷിച്ചു വരം നേടേണ്ടതെന്നും മറ്റും മുബാറക് തന്റെ യജമാനന് നിർദ്ദേശങ്ങൾ നൽകി. പിന്നെ ആ വാക്കുകൾ അവൻ ഉച്ചരിച്ചു പഠിച്ചുകൊണ്ടിരുന്നു, അവയുടെ അർത്ഥം ശരിക്കും ഗ്രഹിച്ചിരുന്നില്ലെങ്കിലും. അല്പനേരം കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ ഇടിവെട്ടും മഴയും തുടങ്ങി. ഭൂമുഖം വല്ലാതെ ഇരുണ്ടു മൂടി. പെട്ടെന്ന് ശക്തമായ കൊടുങ്കാറ്റടിച്ചു. ഒപ്പം ഭൂമികുലുക്കം പോലുള്ള അലർച്ചയും. ലോകം അവസാനിക്കുന്ന ദിനം ആയെന്നതുപോലെ. ഇതിനു മുമ്പ് ഒരിക്കലും കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ലാത്ത സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച രാജകുമാരൻ പേടിച്ചു കിടുങ്ങി. എന്നാൽ മുബാറക് അവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു: "പേടിക്കേണ്ട എന്റെ പ്രഭോ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് പേടിക്കുന്നതിനെയാണ് നമ്മൾ തിരയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഹ്ലാദകരമായ വിജയവാർത്തയാണ്. അതുകൊണ്ട് അങ്ങ് സന്തുഷ്ടനായിരിക്കുക. അങ്ങ് സുരക്ഷിതനാണെന്ന് മനസ്സിലാക്കുക. " അതിനുശേഷം ആകാശം വ്യക്തമായി തെളിഞ്ഞതും പ്രശാന്തവുമായി. സൗരഭ്യം പരത്തുന്ന മന്ദമാരുതൻ അവരെ തഴുകി കടന്നുപോയി. പെട്ടെന്ന് ജിന്നുകളുടെ രാജാവ് സുന്ദരനായൊരു മനുഷ്യനായി അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ സൈൻ അൽ അസ്നമിനെ മിഴിച്ചു നോക്കി. ആ മുഖത്ത് ആനന്ദം അലയടിച്ചു. തൽക്ഷണം രാജകുമാരൻ എഴുന്നേറ്റ് തന്റെ കൂട്ടുകാരൻ പറഞ്ഞു പഠിപ്പിച്ച സ്തുതിഗീതം ആലപിച്ചു. പ്രീതിയോടെ മന്ദഹസിച്ച് രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു: "അല്ലയോ സൈൻ അൽ അസ്നം, ശരിക്കും നിന്റെ അച്ഛൻ ബസ്രാ സുൽത്താനും ഞാനും വലിയ സ്നേഹത്തിലായിരുന്നു. അദ്ദേഹം എന്നെ സന്ദർശിക്കുമ്പോഴെല്ലാം ഞാൻ നിന്റെ അച്ഛന് ഓരോ പ്രതിമ കൊടുക്കുമായിരുന്നു. നീ കണ്ട ആ പ്രതിമകൾ ഓരോന്നും ഒറ്റ രത്നത്തിൽ നിർമ്മിക്കപ്പെട്ടതാണ്. ഇപ്പോൾ നിന്റെ അച്ഛനെപ്പോലെ നീയും എനിക്ക് ആദരണീയനായിരിക്കുന്നു. ഒരു പക്ഷേ അതിൽ കൂടുതൽ. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് നീ വായിച്ച ലിഖിതം ഒരു സിൽക്ക് തുണിയിൽ എഴുതി വെക്കാൻ ഞാൻ അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിരുന്നു. നീ വായിച്ച ആ ലിഖിതം ഞാൻ അദ്ദേഹത്തോട് ശപഥം ചെയ്തിരുന്നു, ഒരു കരാറുണ്ടാക്കിയിരുന്നു. നിന്റെ അച്ഛനെ സംരക്ഷിച്ചതുപോലെ നിന്നെയും സംരക്ഷിക്കുമെന്ന്. അദ്ദേഹത്തിന് സമ്മാനിച്ചതുപോലെ നിനക്ക് ഒമ്പതാമത്തെ വിഗ്രഹം സമ്മാനിക്കുമെന്നും. നീ കണ്ട ആ എട്ട് വിഗ്രഹങ്ങളെക്കാൾ വിലപിടിച്ചതാണ് ഒമ്പതാമത്തെ വിഗ്രഹം. അതുകൊണ്ട് എന്റെ വാക്ക് പാലിച്ച് വാഗ്ദത്ത പ്രകാരമുള്ള സഹായം നിനക്ക് തരുക എന്നതാണ് എന്റെ ഏറ്റവും വലിയ അഭിലാഷം. " അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം കഴിഞ്ഞെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.